മലയാള യുടെ നിറ സാന്നിധ്യമായിട്ടുള്ള മഞ്ജു വാര്യരാണ് വേദിയിലേക്ക് കടന്നു വരാൻ പോകുന്നത് ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ പ്ലീസ് ഫോർ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ചേച്ചി ചേച്ചി സോ വൈബ്രന്റ് ആൻഡ് എല്ലാവരും പറഞ്ഞതുപോലെ സിനിമ ഇറങ്ങിയപ്പോ സിനിമയിലെ ചേച്ചിയുടെ കോസ്റ്റ്യൂംസും വളരെ ഹിറ്റ് ആയിരുന്നു ആ പാട്ടിനെ ചേച്ചി ചുരിദാർ പോലുള്ളൊരു ചുരിദാർ എൻറെ അമ്മക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ എൻറെ അമ്മ പറഞ്ഞിട്ടുണ്ട് ആ വൈറ്റ് അത് ഫീൽ ചേച്ചി എനിക്കിത് എന്താ പറയണ്ടെന്ന് അറിയുന്നില്ല ശരിക്കും ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ സിനിമ എന്ന് പറയുന്നത് എല്ലാ സിനിമകളും നമ്മൾ ചെയ്യുന്നത് നല്ല നന്നായി വരണം എന്തെങ്കിലും സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പക്ഷെ ഇങ്ങനെ എല്ലാ ചേരുവകളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒത്തു വന്ന് അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനേക്കാളും ഉപരി സ്നേഹത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന അങ്ങനെ ഒരു റിസൾട്ട് കിട്ടുന്ന സിനിമകൾ എപ്പോഴും ഉണ്ടായിക്കൊള്ളണം എന്നില്ല അതിന് പല ഫാക്ടേഴ്സ് ഉണ്ടാകുമായിരിക്കും എന്നെ സംബന്ധിച്ച് ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എപ്പോ എന്നോട് സ്നേഹമുള്ളവരും വന്ന് എൻ്റെ അടുത്ത് പറയുമ്പോഴും അതില് സമരൻപത് പേര് തീർച്ചയായിട്ടും ഉണ്ടാവും അങ്ങനെ ഒരു സിനിമയും കഥാപാത്രവുമായിരുന്നു ഇത് ഒരുപക്ഷെ ആ കാലത്ത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് ഇത് എത്രമാത്രം വലിയ ഒരു സിനിമയാണെന്നോ എന്തുമാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള എന്തുമാത്രം വലിയൊരു സിനിമയുടെ ഭാഗം ഒരു മൾട്ടി സ്റ്റാർ സിനിമയുടെ ഭാഗമായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവോ അല്ലെങ്കിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യുന്നതിൻ്റെ ഒരു പ്രഷറോ ഒന്നും ആ പ്രായത്തിൽ ഞാൻ അതൊന്നും തിരിച്ചറിയാനുള്ള ഒരു പക്വതയൊന്നും ഉണ്ടായിരുന്നില്ല ചേച്ചി വളരെ ആയിരുന്നു ഞാന് പതിനെട്ട് വയസ്സ് അപ്പൊ അന്ന് സിബിസാറിന്റെ ആണെങ്കിലും തന്നെ കളികടും പ്രണയവർണങ്ങളും കഴിഞ്ഞിട്ട് രഞ്ജിയേട്ടൻ ആണെങ്കിലും ആറ തമ്പുരാനും പ്രണയകാലത്തും ഒക്കെ അതേപോലെ തന്നെ ഏറ്റവും അധികം സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള നായകന്മാരായിട്ടുള്ള ജയറാം ഏർപ്പും സുരേഷ് ഏർപ്പും ഇവരുടെ ഒക്കെ ഒരു കൂടെ ഒരു കംഫർട്ട് സോണിൽ ഞാൻ നിന്ന് ഞാൻ ആസ്വദിച്ച കുറേ ദിവസങ്ങളായിരുന്നു ഇപ്പൊ ഈ ഒരു ഈ സിനിമ കാണുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് പോലെ തന്നെ ശരിക്കും ഒരു സമ്മർ ക്യാമ്പിൽ ഇങ്ങനെ ഹോളിഡേസ് സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന കുറേ പെൺകുട്ടികളുടെ കൂടെ ഇപ്പൊ അതിലൂടെ നിവിയുണ്ട് അൻസുണ്ട് കൃഷ്ണയുണ്ട് ഇതേപോലെ മയൂരി ഉണ്ടായിരുന്നു മഞ്ജു മഞ്ജുള സംഗീത ശ്രീജ അങ്ങനെ ഞങ്ങള് എല്ലാവരും രണ്ടിട്ട് ഇങ്ങനെ കൽപ്പലി കലപ്പിലി കൽപ്പിലി കലപ്പിലാതെ എപ്പോഴും ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പും പിന്നെ സിആർ കെ പറഞ്ഞതുപോലെ എല്ലാവരുടെ ഫാമിലീസും ഒരു സമ്മർ വെക്കേഷൻ ടൈമിലായിരുന്നു ഷൂട്ടും നടന്നത് അപ്പൊ എല്ലാവരുടെ ഫാമിലീസും അവരുടെ എല്ലാവരുടെയും ഒരു ഹോളിഡേ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ബംഗ്ലാവും ലിംഗത്ത് എന്ന് പറയുന്ന ഉന്തിയിലൊരു ബംഗ്ലാവും അവിടെയുള്ള കുറെ തമാശകളും ജനാർദ്ധന ചേട്ടൻ സുകുമാരിയമ്മ ഒക്കെ ഉണ്ടായിരുന്നു അപ്പൊ സുമാരിയമ്മ ഉണ്ടാക്കി അവിടെ തന്നെയുള്ള നമ്മുടെ കിച്ചൺ മെസ്സിൽ തരുന്ന നമുക്ക് എല്ലാവർക്കും ഭക്ഷണം സ്നേഹത്തോടെ സുകുമാരിയമ്മ ഉണ്ടാക്കി തരുമായിരുന്നു മണിച്ചേട്ടന്റെ തമാശകൾ അറിയാറാമേട്ടും മണിച്ചേട്ടൻ കൂടെ ഒന്നിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോർട്ടിന് പോകാൻ പോലും ഭയങ്കര മടിയായിരുന്നു അത്രയും തമാശകളായിരുന്നു ലൊക്കേഷനിലും ഓക്കെ അപ്പൊ എന്നെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു സന്തോഷം അതിനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക് ലൊക്കേഷനിൽ പോകാനായിട്ട് ഉണ്ടായിരുന്നത് അപ്പോൾ അത്രയും ഇപ്പൊ നിന്ന് ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോ ആമി എന്നത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുമ്പോ ആവശ്യമുണ്ടായിരുന്ന ഒരു ഗൗരവം ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്ക് അറിയില്ല അത് പൂർണ്ണമായിട്ടും സിൻസാറിന്റെയും ഗൈഡൻസിൽ അത് ചെയ്തു എനിക്ക് പറയാനുള്ളൂ നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ആ സിനിമ കണ്ടത് തന്നെയായിരിക്കും അതുകൊണ്ട് ഒന്നും എന്തായാലും ഇല്ല ശരിക്കും ഇപ്പോഴത്തെ ഒരു അറിവും എക്സ്പീരിയൻസും വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ എന്തുമാത്രം ഒരു ഡിപ്രഷൻ ആയിരിക്കും എന്ത് മാനസികാവസ്ഥയിൽ കൂടി ആയിരിക്കും ആമി കടന്നു പോയിട്ടുണ്ടാവുക എന്ന് ഇപ്പം ആയിരിക്കുമ്പോൾ ശരിക്കും പേടി തോന്നുന്നുണ്ട് കാരണം മെന്റൽ ഹെൽത്തിനെ കുറിച്ചൊക്കെ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ വളരെ ആക്റ്റീവായിട്ട് വളരെ ഡീറ്റെയിൽഡായിട്ട് ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ഒരു സിനിമ റീറിലീസ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ അതിനെ കുറിച്ചുള്ള എന്തെങ്കിലും കുറച്ചുകൂടി ഒരു ഇപ്പോഴത്തെ കുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെന്റൽ ജേർണി ഒരു പക്ഷെ ആവിയുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം എനിക്കറിയില്ല ഞാൻ ഒരു റീറിലീസിന്റെ ഒരു ട്രെൻഡ് ശരിക്കും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാനും കാണുന്നുണ്ട് ചില സിനിമകളൊക്കെ ഞാനും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട് പക്ഷെ ഞാനുള്ള ഒരു സിനിമ റീറിലീസ് ചെയ്യും എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല അങ്ങനെ ഒരു പ്രതീക്ഷയും എനിക്ക് ഉണ്ടായിട്ടില്ല അപ്പൊ ഈ ഒരു എക്സ്പീരിയൻസിൽ നിൽക്കാൻ എനിക്ക് അതിന് നന്ദി പറയാനുള്ളത് സിആർ കൂടും ഷമയോടും കോക്കസ് ഫിലിംസിനോടു അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഞാൻ അന്ന് സ്വീകരിക്കപ്പെട്ടതുപോലെ വരും പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ കുറച്ചും കൂടി കുറച്ചും കൂടി വാസ്റ്റായിട്ട് ആ സിനിമ ഇനി റീറിലീസ് ചെയ്യുമ്പോൾ അത് പ്രത്യേകിച്ച് ഫോർ കെ ടോൾ ബി അപോസ് എല്ലാവിധ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിടിവും ആ സിനിമയ്ക്ക് ഇപ്പോൾ വന്ന് ചേർന്നിട്ടുണ്ട് അപ്പൊ അത് വളരെ നല്ല ഒരു വ്യൂവിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ അന്ന് സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഒന്നും കൂടി കണ്ട് ഒരു ഓർമ്മ പുതുക്കാം അല്ലെങ്കിൽ അന്ന് കാണാൻ സാധിക്കാത്തവർക്ക് വീണ്ടും കാണാം ഇപ്പോഴും ആ സിനിമയെ കുറിച്ച് സംസാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട് അവർക്കൊക്കെ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് യു ശേഷി താങ്ക് യു സോ മച്ച് ശേഷി ആക്ച്വലി നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു മെമ്മറി വോളുണ്ട്

വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ റിലീസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർമ്മ ഓർമ്മ എന്താണ് ഷൂട്ടിംഗിൽ ഉണ്ടായിരുന്ന ഒരു ഒരു മറക്കാൻ ആ ഷൂട്ടിംഗ് ഞാൻ പറഞ്ഞതുപോലെ വെക്കേഷൻ പോയിട്ട് എല്ലാവരുടെ കൂടെ രാവിലെ ലൊക്കേഷനിൽ പോയി ഈ ഒക്കെ ആയിരുന്നു എന്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം അതിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് അല്ലാതെ കഥാപാത്രത്തിനെ കുറിച്ച് ആഴത്തിൽ ആലോചിക്കുകയോ ചിന്തിക്കുകയോ എങ്ങനെ ചെയ്യും എന്നൊന്നും ആലോചിച്ച് എനിക്ക് ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല അപ്പോ ഇവരുടെയൊക്കെ കൂടെ ഇരുന്നുള്ള ചിരി കളി തമാശകളും ജയറാമേട്ടനും വളിയേട്ടനും ഒക്കെ പറയുന്ന തമാശ കഥകൾ കേൾക്കാനും അതൊക്കെയായിരുന്നു എന്റെ അതൊക്കെയാണ് എന്റെ ഓർമ്മകൾ എന്ന് പറയാൻ പറയാനാണ്